ഹലോ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല രുചിയോടുകൂടെ മത്തങ്ങ പച്ചടി കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം മത്തങ്ങ പച്ചടി. അപ്പോൾ എങ്ങനെയാണ് മത്തങ്ങ പച്ചടി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മത്തങ്ങ പച്ചടി വയ്ക്കാൻ വേണ്ടി ഞാൻ ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചെത്തി കഴുകി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വേവാൻ ആവശ്യത്തിനൊരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, അധികം വേണ്ടേ. വെള്ളം ഒഴിച്ച ശേഷം അതിനകത്തേക്ക് അര സ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഇതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അത് വേവുന്ന നേരം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാൻ നല്ല തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ, മൂന്ന് പച്ചമുളക്, കടുക്, ജീരകം. കടുക് അരഞ്ഞു പോകാത്ത രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ്ട് ഇത് ഏകദേശം വെള്ളമൊക്കെ പറ്റി വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെച്ച വെള്ളമെല്ലാം കറക്റ്റായിരുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് ഇത്തിരി വെള്ളം കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്ത് പറ്റിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പുണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരപ്പൊന്ന് വെന്ത് വരണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് വേവട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ തൈരാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈര് കട്ട ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി, ഒരുപാട് ലൂസായി പോവല്ലേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതായ ശേഷം ചെറിയതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ തൈര് ഞാൻ അത്യാവശ്യം ചെറിയൊരു ബൗൾ നിറച്ച് തൈര് എടുത്തിട്ടുണ്ട്, ഇതും ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ടിരുന്നു. അപ്പോൾ തൈരൊക്കെ ചേർത്ത് തേങ്ങ അര അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ തൈര് ന്റെ പുളി ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഉപ്പ് കുറഞ്ഞ് നിൽക്കും. അപ്പോൾ ശകലം ഉപ്പും കൂടെ ചേർക്കണം. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കണേ. ഇനി നമുക്കൊന്ന് കടുക് വറക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചൊരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, ഉണക്കമുളക്, കരിയാപ്പില, ഇത്രയും മാത്രം മതി. ഇനി നമുക്കത് നേരെ നമ്മുടെ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടാണ് മത്തങ്ങ പച്ചടി ഉണ്ടാക്കിയത്. നമ്മൾ ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ, വെള്ളരിക്ക എല്ലാം വെച്ച് പച്ചടി വയ്ക്കാറില്ലേ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിട്ട് ഇതും കൊണ്ട് പച്ചടി ഉണ്ടാക്കിയ മത്തങ്ങ വെച്ച്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും മറക്കല്ലേ. Okay, bye, thank you.